ഇന്ന് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ചമ്മന്തി മുട്ട പുഴുങ്ങിയതും ഫില്ലിങ് കൊടുത്തിട്ട് ഒരു ഫ്രൈഡ് ബൺ തയ്യാറാക്കിയാലോ? അപ്പം ഞാൻ Thasni Basheer, welcome to my cooking video. വലിയൊരു ബൗളെടുത്ത് അതിലേക്ക് ചെറിയൊരു ബൗള് നിറയെ മൈദയാണിത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരല്പം ഉപ്പ്, ഒരു മുട്ട പൊട്ടിച്ചതും ചേർത്ത് കൈകൊണ്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി കുറേശ്ശെ പാല് ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ അതേ പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം നനഞ്ഞൊരു വെള്ള തുണി വെച്ചിട്ട് അരമണിക്കൂർ മൂടി വെക്കുക. നന്നായിട്ടൊന്ന് മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ചമ്മന്തി തയ്യാറാക്കാം. ഒരല്പം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മല്ലിയില, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്, ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഒരല്പം വേപ്പില, ഒരു ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. മല്ലിയില കൂടുതൽ ചേർക്കണം കേട്ടോ, അതാണ് ഈ ചമ്മന്തിയുടെ രുചി. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാവുണ്ടല്ലോ, അത് വീണ്ടും കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു അല്പം എണ്ണ തടവിയതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഓരോ ഉരുളയും കയ്യിലിങ്ങനെ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. പത്തിരിപ്പലകയിൽ ഒരല്പം മൈദ തൂവിയതിന് ശേഷം ഓരോ ഉരുളയും ഒരു അര ഇഞ്ച് കനത്തിൽ പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് പരത്തരുത്, എന്നാൽ ഒരുപാട് കട്ടിയാവരുത്, അതിനനുസരിച്ച് പരത്തിയെടുക്കാം. മുഴുവൻ മാവും ഇതേ രീതിയിൽ പരത്തിയെടുക്കുക. ഫില്ലിങ്ങിനായിട്ട് ചിക്കൻ, കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് എല്ലിൽ നിന്ന് അടർത്തിയെടുത്ത് അതൊരു രണ്ട് ടീസ്പൂണ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതിന് മുകളിലായിട്ട് ചമ്മന്തി, നേരത്തെ അരച്ചെടുത്ത ചമ്മന്തിയും പിന്നെ മുട്ടയുടെ മുട്ട പുഴുങ്ങിയതിൻ്റെ ഒരു ചെറിയൊരു സ്ലൈസും. ഇനി ഇതിൻ്റെ സൈഡിലൂടെ വിരലിൽ അല്പം വെള്ളമാക്കിയിട്ട് ഞാനിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയോ? ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരെണ്ണം കൂടി പരത്തിയത് വെച്ച് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി വിരൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ വെള്ളമാക്കിയതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. എണ്ണയിലിടുമ്പോൾ ഇല്ലെങ്കിൽ രണ്ടായിട്ട് തുറന്നു പോവും. അപ്പോൾ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും വിട്ടു പോരില്ല. അപ്പോൾ തയ്യാറാക്കി വെച്ച മാവും അതേപോലെ ഫില്ലിങ്ങും മുഴുവനായിട്ടും ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. ചമ്മന്തിയും ചിക്കണും ഫില്ലിങ്ങായിട്ട് മുട്ടയും ഒക്കെ വെച്ച് കൊടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ വിരലിൽ വെള്ളമാക്കിയിട്ട് ഇതുപോലെ സൈഡിലൂടെ തടവി കൊടുക്കുക. മുകളിൽ വേറൊരെണ്ണം വെച്ച് കവർ ചെയ്ത് സൈഡിലൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ചട്ടകത്തിൽ വെച്ചിട്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ വെച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ കയ്യിലേക്ക് എണ്ണ തെറിക്കുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതേ രീതിയിൽ ചെയ്യുന്നത്. എന്നിട്ട് മുകളിലേക്ക് ഇതേ രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പൊങ്ങി വരും, കാണുന്നില്ലേ? ഇനി ഒരു സൈഡ് കുറച്ച് സമയമായതിന് ശേഷം തിരിച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതേ രീതിയിൽ തയ്യാറാക്കി വെച്ച മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുക. നാലെണ്ണമാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ നാലെണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവണ നല്ലൊരു സ്നാക്കാണിത്.